Hello WhatsApp YouTube. അപ്പോൾ ഇന്നത്തെ റൈഡ് നമ്മൾ ഇടുക്കിയിലോട്ടാണ് പോണത്. പോകുന്ന വഴിയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ റൈഡിൽ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ആണ്, ന്യൂമാൻ, ബുജേർ. അപ്പോൾ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടാവില്ല. പല സിനിമകളിലും നിങ്ങൾ കണ്ടൊരു സ്ഥലമാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് ബാക്കി പോകുന്ന വഴിക്ക് സംസാരിക്കാം. അപ്പം ഗൈസ്, ഇപ്പം നമ്മൾ അതിൽ ഇടുക്കിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ പോകുന്ന വഴിയിലെ മനോഹര കാഴ്ചകൾ. ആക്ച്വലി ഞങ്ങൾ ഇന്നലെ രാത്രി നാട്ടിൽ നിന്ന് പുറപ്പെടുക, അതായത് മലപ്പുറം ആണ് എൻ്റെ നാട്, മലപ്പുറം അരീക്കോടാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇന്നലെ രാത്രി 10 മണിക്ക് പുറപ്പെട്ടതാണ്. അപ്പോൾ ഒരു കോട്ടയം വരേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് അങ്ങനെ അവിടെ വന്ന് ഒരു ഡോക്ടറെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ ഒരു അന്നാമ്മ പറഞ്ഞൊരു നല്ലൊരു വൈദ്യരുണ്ട്, അത്യാവശ്യം നല്ല ഫേമസ് ആയും ഏതൊരു മരുന്നിനും നല്ല പച്ച എന്താ ഏതൊരു അസുഖത്തിനും നല്ല നമ്മൾ ഭൂമിയിൽ നിന്ന് എന്താ പറയുക, നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കാതെ ഒരു കെമിക്കൽ പോലും യൂസ് ചെയ്യാതെ ഉണ്ടാക്കുന്ന മരുന്ന് മാത്രമാണ് annamma എൻ്റെ ചികിത്സ. അപ്പം എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇവിടെ മരുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് എൻ്റെ കൂടെ വന്നൊരു ഫ്രണ്ട്, അവനൊരു ചെറിയൊരു തലവേദനയുടെ ഒരു കേസുണ്ടായിരുന്നു. അവനത് കുറേ കൊല്ലങ്ങളോളം അവനത് അതിൻ്റെ പണ്ടെന്നൊരു തലക്കെന്തോ സൈക്കിൾ വന്ന് വീണോണ്ടോ എന്തോ ഒരു സംഗതി എന്തോ പറ്റിയതാണ്. അതിനുശേഷം വർഷങ്ങളോളം അവനാ പിന്നെ അസുഖം അലട്ടിയിരുന്നു. പക്ഷേ ഈ 2 കൊല്ലം മുമ്പേ ഞങ്ങൾ ഈ annamma ഡോക്ടറെ കുറിച്ച് അറിയലും അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തി ആ മരുന്ന് കഴിച്ചു. എന്ത് പറയുക, ഒരു 2 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഫലം കാണുകയും ചെയ്തിരുന്നു. അപ്പം അതിനൊരു പിന്നെ നന്ദി പറച്ചിലും എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയൊക്കെയായിരുന്നു ഞങ്ങളിവിടെ വന്നിരുന്നത്. അപ്പോൾ ഏതായാലും കോട്ടയം വന്നതല്ലേ, നമുക്കൊന്ന് ഇടുക്കി വരെ പോവാ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് കൊച്ചു, അവനൊരു ടൂർ ഗൈഡാണ്, അവൻ അവിടെ ഉണ്ട്, നമുക്കവിടെ റൂം സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ നിലയ്ക്ക് നമ്മൾ അങ്ങോട്ട് ഇടുക്കിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ്. പിന്നെ അന്നമ്മയുടെ നമ്പർ ആവശ്യമുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. annamma doctor നല്ല അടിപൊളി ഡോക്ടറാണ്. നല്ല ഇവിടെ ഏകദേശം ഒരു ഫേമസ് ആയ ഡോക്ടർ തന്നെയാണ്. പത്രത്തിലും ഇതിലൊക്കെ ഉണ്ടായിരുന്നു, പല ചികിത്സാ രീതികളും ഒക്കെ ഫേമസ് ആയത്. അപ്പം ഗൈസ്, ഇനി അങ്ങോട്ട് സ്ഥലങ്ങളെ വീഡിയോകൾ കാണാം. എന്നിട്ട് ഞങ്ങൾ അന്ന് രാത്രി അവിടെ ഇടുക്കിയിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെയാണ് ഇടുക്കിയുടെ കാഴ്ചകൾ കാണാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടിൽ നമുക്ക് കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാലേ നമ്മുടെ അടുത്ത റൈഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞ റൂം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ <laughs> കൊച്ചു ബ്രോ. മറ്റേ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടും. പിന്നെ ആർക്ക് എൻ്റെ ടൂറിൻ്റെ എന്താ പറയുക, ഓൾ ഇന്ത്യ അല്ലേ, ഓൾ ഇന്ത്യ ട്രിപ്പ് എടുക്കൂലേ, എല്ലാം ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിളിക്കാൻ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ നമ്പർ ഇടും. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. ഇടുക്കിൻ്റെ പ്രതീകമായ കുറുവൻകുരുത്തി മലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ അടുത്ത് തന്നെ നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ചരിത്രം എന്താണെന്നുള്ള എൻ്റെ അസിസ്റ്റൻറ്റ് പുജിയർ കുറച്ച് കഴിഞ്ഞാൽ വിവരിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു വ്യൂ ഇതാണ്. നല്ല തണുപ്പുണ്ട്. ഈ താഴെ കാണുന്നത് ഫുള്ള് തമിഴ്നാടിൻ്റെ ഓരോ ഭാഗങ്ങളുണ്ട്. കമ്പം, തേനി, അങ്ങനെ മുംബൈ. അവിടെ താഴത്തല്ല മുന്തിരിത്തോട്ടങ്ങളൊക്കെ അവിടെ താഴെ കമ്പത്ത് അവിടെയാണ് വരുന്നത്.
തോട്ടൊക്കെ താഴെ കമ്പത്താ വരുന്നത്.
ഈ ഇതിന് താഴെ തന്നെയാണ്. പിന്നെ അവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ മലമുകളിലൊക്കെ ആൾക്കാരുണ്ട്. അവിടെ ജീപ്പ് ട്രക്കിങ്ങിന് ജീപ്പിൽ കയറിയിട്ടാണ് അവിടെ എത്താൻ. അത് നമുക്ക് നാളെ കാണിച്ചു തരാം. ഓ എന്നാ വ്യൂ, എന്നാ തണുപ്പ്.
കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു ഹിൽ സ്റ്റേഷനും കുഗ്രാമവുമാണ് രാമകൽമതു. രാമകല്ലിലെ കുരുവന്തുരുത്തി മലമുകളിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. മൂന്നാർ തേക്കടി റൂട്ടിലെ നെടുങ്കണ്ടത്തിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിലാണ് രാമകൽമതു നിലനിൽക്കുന്നത്. നിരന്തരമായ കാറ്റ് രാമകല്ലിനെ സവിശേഷമാക്കുന്ന മറ്റൊരു ഘടകമാണ്. സീസണും സമയവും കണക്കിലെടുക്കാതെ വർഷം മുഴുവൻ രാമകൽമതുവിൽ മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നുണ്ട്. സ്വകാര്യ ഉടമസ്ഥതയിലാണെങ്കിലും കാറ്റ് എനർജി ഫാം സ്ഥാപിക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ സ്ഥലമാണ് രാമകൽമതുവിനടുത്തുള്ള പുഷ്പകണ്ടം, കുരുവികനം തുടങ്ങിയ ഗ്രാമങ്ങൾ. ഈ വൈദ്യുതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് വിതരണം ചെയ്യുന്നുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാറ്റ് വീശുന്ന പ്രദേശങ്ങളിലൊന്നാണ് രാമകൽമതു. രാമ കൽ മെഡു എന്നതിൻ്റെ അർത്ഥം രാമൻ്റെ കല്ലിൻ്റെ നാട് അല്ലെങ്കിൽ രാമൻ തൻ്റെ വിശുദ്ധ കാൽ വെച്ച ഭൂമി എന്നാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറവൻ്റെയും കുറതിയുടെയും പ്രതിമകളാണ്. കുറവൻ്റെയും കുറതിയുടെയും സ്മാരകങ്ങളുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് രാമകൽമതു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സംഘം കാലഘട്ടത്തെയും സംഗമ ഭൂപ്രകൃതിയെയും ചിത്രീകരിക്കുന്ന ഒരു വലിയ പ്രതിമയാണിത്.
കുമ്പം, തേനി, കൊമ്പൈ, തേവാരം, ഉത്തമപാളയം, ബോഡിനകന്നൂർ, വൈഗ എന്നിവയുൾപ്പെടെയുള്ള തമിഴ്നാട് ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും മനോഹരമായ കാഴ്ച ഈ സ്മാരകം നൽകുന്നുണ്ട്. ഈ ഇരട്ട പ്രതിമകളെ CB Jinan ശില്പമാക്കി 2005 കുന്നിൻ മുകളിൽ സ്ഥാപിച്ചതാണ്. ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധമുള്ള രണ്ട് ചരിത്ര കഥാപാത്രങ്ങളാണിവർ. അതായത് കുറവൻമലയും കുറാത്തിമലയും. ഈ രണ്ട് മലകൾക്കിടയിൽ നിർമ്മിച്ചിട്ടുള്ള ഡാമാണ് ഇടുക്കി ഡാം.
അപ്പോൾ ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോകണ്. അവിടെ ഒരു സ്കൂൾ ടീമിൻ്റെ ഫയർ ഡാൻസ് ഉണ്ട്. നമ്മൾ അടുത്ത റൂമിൽ തന്നെയാണ്. അപ്പം ഡാൻസ് തുടങ്ങിയിരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങും. ബാക്കി കാഴ്ചകൾ നാളെ രാവിലെ കാണാം. അപ്പോൾ ഗേസ്, നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഇപ്പോൾ നമ്മൾ റൂമാണ് ഈ കാണുന്നത്. എന്താ അതിൻ്റെ ഒരു വ്യൂ നോക്കൂ, അടിപൊളി കോട. കോടയും നല്ല തണുത്ത കാറ്റും, ഒരു രക്ഷയില്ല. അത് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് കുറുവൻകുറുത്തിക്ക് തന്നെ പോവാണ് ആ മലയിലോട്ട്. അവിടെ നല്ല അടിപൊളി കോടയായിരിക്കും. ഒന്നും കാണാൻ പറ്റുമോ എന്നും അറിയില്ല. ഏതായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കുകയാണ്. ഇത് ഇവിടെ സ്റ്റേ ചെയ്ത് നിന്നവർക്ക് രാവിലെ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് രാവിലെ ഈ ടൈം ആകുമ്പോഴത്തേനും ഇവിടെ എത്തിയാലും മതി. എന്നാലും ഈ ഒരു വ്യൂ കിട്ടും. സ്റ്റേ ചെയ്യണ നല്ല രസമാണ്. നല്ല തണുപ്പത്തുള്ള എന്താ പറയുക, അടിപൊളി. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. സമയം 6 മണിയായി. ഏതായാലും ബാക്കി കാഴ്ചകൾ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ.
എന്റെ പൊന്നോ, ഇവിടെ കട കൂടെ അവിടെ ഇവിടെ.
അപ്പോൾ ഗൈസ്, രാവിലെ 6 മണി വ്യൂ ആണ് ഈ കാണുന്നത്. രാമക്കൽമേടിൻ്റെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഇതുപോലത്തെ കാഴ്ചകൾ കാണാം. അല്ലാത്ത ടൈമിൽ ഇങ്ങനെ കണ്ട് വരണമെന്നില്ല. ഇപ്പോൾ ടൈം രാവിലെ 6 മണിയാണ്. എൻ്റെ ബൈക്കിന് കീ എടുത്തില്ല. കാണാം, അടിപൊളിയാണ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളി കോട. ഒന്നും കാണാനില്ല. ക്യാമറക്ക് കുറച്ചുകൂടി അങ്ങോട്ട് കാണാമെന്ന് തോന്നുന്നു. നമ്മൾ കണ്ണുകൊണ്ട് ഇവിടെ മുന്നോട്ടൊന്നും വല്ല ഷോ അല്ല. ഏതായാലും അടിപൊളിയാണ് ഇവിടുത്തെ വ്യൂ. ബാക്കി ഞാൻ അവിടെ നിന്നിട്ട് കാണിച്ചു തരാം.
ആക്ച്വലി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, തമിഴ്നാട് ആണ് ഈ രാമക്കൽമേടിൻ്റെ അങ്ങേ ഭാഗത്ത്, അതായത് താഴെയുള്ള ഭാഗത്തെന്ന് പറഞ്ഞിരുന്നു. അവിടുന്ന് വരുന്ന ഒരു കോടയാണത്. ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് എപ്പോൾ ഒരു 10 സെക്കൻഡ് പോലും ഗ്യാപ്പില്ലാതെ, അതായത് എപ്പോഴും ഒരു കാറ്റാണ് ഇവിടെ. ഏത് രാവിലെ ആണെങ്കിലും എപ്പോഴാണ് ഇവിടെ എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ വന്ന് കൂടുതൽ ആൾക്കാർ വന്ന് പോകാമായിരുന്നു. പക്ഷെ ഇവിടെ സ്റ്റേ അടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ രാവിലത്തെ ഈ വ്യൂ ഇതൊരു രക്ഷയില്ല. 6 മണിക്ക് ഇറങ്ങിയാൽ മതി, ഒന്നും കാണില്ല, ക്യാമറക്ക് പോലും ഒന്നും കാണാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. അടിപൊളി കോടയാണ് ഇവിടെ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുമ്പ് ഇന്നലെ ഈവനിങ് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് തമിഴ്നാടിൻ്റെ ഭാഗം കാണിച്ചിരുന്നു. ഇവിടുന്ന് ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. അത് പോയിട്ട് കുറച്ച് ഒരു മീറ്റർ മുമ്പൊക്കെ തന്നെ കാണുന്നില്ല. ആ ഒരു അവസ്ഥയിലാണുള്ളത്. ഇതാണ് നമ്മളെ ഓക്കെ അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ക്യാമറയിലൊക്കെ എന്ത് കിട്ടുമെന്ന് അറിയില്ല. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. മുഖത്തൊക്കെ മൂക്കുമ്പിൽ നമ്മൾ മൂക്കൊന്ന് വലിച്ച വിചാരിച്ചു, അതിൽ നല്ല ഒരു വള്ളം വന്ന് കിടക്കണ്. താടി നരച്ച മാതിരി ഉണ്ടാവും, മുടി നരച്ച മാതിരി ഉണ്ടാവും. കാരണം ഈ ഐസിൻ്റെ ഈ മഞ്ഞിൻ്റെ ഒരു തുള്ളി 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 ഇങ്ങനെ വന്ന് കിടക്കണ്. എത്രത്തോളം കോടുണ്ടെന്നുള്ളപ്പോൾ കാണിച്ചു തരാം. അവർ പോകുന്നുണ്ടോ, ഇനി കുറച്ച് കഴിഞ്ഞാൽ അവരെ കാണാതെയാവും. ഓക്കെ, നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ തന്നെ കാണാതായിട്ടുണ്ട്. പക്ഷെ മൊബൈലിൽ കുറച്ചുകൂടി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കാണാല്ല കേട്ടോ. വാ, ആ വാ വാ, എവിടെ? ഇവിടെ നിന്നൊന്നും കാണുന്നില്ല. ഓടേ ചാടേ വാ. ആ രാവിലത്തെ ഓട്ടോയായി. ഞങ്ങൾ പെട്ടെന്ന് ഈ മരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇതെന്താ താഴെ കണ്ടോ, ആരോ ഇവിടെ മാത്രം ഇങ്ങനെ മഴ പെയ്തെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മലയിലോട്ട് നോക്കിയപ്പോഴാണ് പിന്നെ മഞ്ഞ് ഉരുകി ചാടിയതാണ്. അതുപോലെ തന്നെ എന്താ അവിടുത്തെ ഒരു വ്യൂ അടിപൊളിയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, ഈ മുകളിൽ നിന്ന് ഇറങ്ങി ഇനി താഴെ ഒരു കുറച്ച് കടകളുണ്ട് ഇവിടെ. ടൂറിസ്റ്റുകൾക്ക് മാത്രമായിട്ട് തുറക്കുന്നൊരു കടയാണ്. അപ്പം അവിടെ പോയിട്ട് വേറെ രസമുണ്ട്. അതായത് തമിഴ്നാട് കേരളത്തിൻ്റെ ഒരു ബോർഡറായിട്ട് തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ ഒരു ലാസ്റ്റ് അത് കേരളത്തിൻ്റെ ഒരു അവസാനത്തെ ഒരു കട എന്ന് തന്നെ പറയാൻ പറ്റുന്ന വിധത്തിൽ ആ കട കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്, പിന്നെ ഇങ്ങോട്ട് കേരളമാണ്. അപ്പോൾ അതായത് നമുക്കൊരു കാലം അങ്ങോട്ട് വെച്ചാൽ തമിഴ്നാട്, ഒരു കാലം ഇങ്ങോട്ട് വെച്ചാൽ കേരളം. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് താഴത്തോട്ട് പോവാം. ഇനി വിട്ടോ, ഇനി വിട്ടോ, ഞങ്ങളുടെ വരാം. ചെറിയൊരു ഓഫ് റോഡുണ്ട്, അതിലാണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചാടിക്കോ ചാടിക്കോ, റോഡൊന്നും കാണുന്നില്ല. എവിടെയാണ് വലിയ കൊയ്യെന്ന് അറിയില്ല, രണ്ടാൾ നിലത്തുണ്ടാവുമെന്നും അറിയില്ല. ഏതായാലും പോയിക്കൊണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ നമ്മൾ കേരളം തമിഴ്നാട് ബോർഡർ കാണിച്ചു തരാം. ഇവിടെ മുന്നോട്ടൊന്നും കാണുന്നില്ല. ഏതായാലും പോയി നോക്കുക. അവിടെ ഒരു ഇന്നലെ വന്നപ്പോഴൊക്കെ റോഡുണ്ടായെന്നുള്ളൊരു ധൈര്യത്തിൽ പോയി നോക്കാണ്. അടിപൊളി കോടയാണ്, ഒരു രക്ഷയില്ല. ഇതൊരു വണ്ടി. ഇതാണ് നമ്മൾ ഇവിടെ ഉള്ളൊരു ആകെ പറയാൻ പറ്റിയൊരു അങ്ങാടിയാണ് ഈ കാണുന്നത്. ഓക്കെ, ബോർഡർ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരാം. ഗൈസ്, ഞാൻ പറഞ്ഞ കടതാണ് ബോർഡർ ബസാർ. ഇതാണ് കേരളത്തിൽ ലാസ്റ്റ് കട. അത് വേറെ സ്ഥലത്ത് ബോർഡറിൽ ഉണ്ടാവും, പക്ഷേ ഇവിടെ ഇടുക്കിയിൽ പിന്നെ നമ്മുടെ കേരളത്തിൽ ലാസ്റ്റ് കട എന്ന് പറയുന്നതാണ് ഈ കട. അതായത് ഇപ്പോൾ ബൈക്ക് നിർത്തി അവിടെ തമിഴ്നാടാണ് വരിക. ഇതിലാണ് ട്രക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ ഇപ്പം പോയാൽ നമുക്കൊന്നും അവിടെ വ്യൂ കിട്ടൂല എന്നുള്ളതിൽ ഇപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മുടെ ബോർഡർ ബസാർ ഇതാണ് ഇവിടെ. ആക്ച്വലി പറയണത് ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിൽ, അവരുള്ളത് തമിഴ്നാട്ടിൽ. നിനക്ക് ധൈര്യം ഉണ്ട്, തമിഴ്നാട്ടിലല്ല എൻ്റെ കളി നടക്കുള്ളൂ. ധൈര്യം ഉണ്ട്, ഇന്ത്യക്ക് വാ.
ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം എന്താന്ന് വെച്ചാല് സൂപ്പർ ബൈക്കേഴ്സിനുണ്ടാവും ഒരു നമ്മുടെ ഓഫ് റോഡൊക്കെ നേരെ ഒരു ഹീറ്റിംഗ് ഇഷ്യൂസ്. ഓഫ് റോഡെന്നല്ല, അധികം പിന്നെ പതുക്കെ പോലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മള് തണുപ്പിന് പ്രതികരിക്കാൻ വേണ്ടി ഇതിന്റെ ഫാനിന്റെ അവിടെ വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ചൂട് കാറ്റ് വരുന്നുണ്ട്. ഇവിടുന്ന് ഇതാ രണ്ടാൾ ഇവിടെ ഇത് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടെടാ, കുളിരാറുന്നുണ്ടോ? ഇപ്പൊ നമ്മള് ഇപ്പൊ എത്തിയിരിക്കുന്നത് കാറ്റാടിപ്പാടത്താണ്. ഇവിടെ കാല് മാത്രമേ കാണുന്നുള്ളൂ, ഇവിടെ അമ്മാതിരി മഞ്ഞ മുകളിലാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ നീ നോക്ക്, ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. ക്രിസ്മസ് ഡേ ഇവിടെ എല്ലാവരും ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു ഇവിടെ ഇന്നെന്താ ക്രിസ്മസ് ആയിട്ടാന്ന് തോന്നുന്നതായിട്ട് മഞ്ഞ് കുറച്ച് കൂടുതലാണെന്നും പറഞ്ഞു. അപ്പൊ ഇതാണ് കാറ്റാടി ഒന്ന്. കുറച്ച് അപ്പുറത്ത് വേറെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പം നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകില്ല, ഇതൊന്നും കാണാൻ കഴിയില്ല. നല്ല അടിപൊളി കാറ്റാണ്, ഒരു രക്ഷയില്ല. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സാധാരണ തണുത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് വിഷയം ഉണ്ടല്ലോ, പക്ഷെ അതിനോട് കൂടെ കാറ്റും കൂടി ആകുമ്പോഴാണ്. അവിടെ കാറ്റാടി യന്ത്രം കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. ചെറുതായിട്ട് കാണാൻ തോന്നുന്നു. ഭയങ്കര ഫാസ്റ്റാണ്, അതിലോട്ടൊന്ന് വീലേക്കും. പിന്നെ ഇവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി അടിപൊളി. അവരുടെ ഭയങ്കര ഫോട്ടോ പോസിങ്ങിലാണ്. ഇതൊരു പിന്നെ പകലാണ് ഇവിടെ നല്ല വ്യൂ ഉണ്ടാവും. അടികൂടെ താഴോട്ട് കാണാം, പക്ഷെ ഇപ്പോൾ ഇതൊന്നും കാണാൻ കഴിയില്ല. അടിപൊളി.
ഇടുക്കിയിൽ ഭയങ്കര കോടയായതുകൊണ്ട് നമ്മൾ സ്ഥലം തൽക്കാലം മുന്തിരിത്തോട്ടത്തിലോട്ട് പോന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് റിട്ടേൺ പോയിട്ട് വേണം അവിടെ കാഴ്ചകൾ കാണാൻ. മുന്തിരി പറിക്കാറായിട്ടുണ്ട്. കുഴപ്പമില്ല, എൻ്റെ തലയൊക്കെ മുട്ടുന്നുണ്ട്.
തോട്ടപ്പണിക്കാരാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇവിടെ ഒരു വേലി കെട്ടിക്കാണ്, വേണ്ടവർ കയറിക്കോട്ടെ. നിരവധി ആൾക്കാരിവിടെ ഫുള്ളാണ്.
പറിച്ചു മാറ്റും.
തല തട്ടുന്ന ഹൈറ്റിലാണ്. യെസ്, അടിപൊളി അടിപൊളി. എല്ലാം പഴുത്ത് പറിക്കാറായിട്ടുണ്ട്. ഇതെല്ലാം പഴുത്ത് ചീഞ്ഞത് ഇവിടെ താഴത്ത് ഇട്ടതായിട്ട് കാണാം. അവിടെ ഏട്ടൻ അടുത്തത് വിൽക്കാനുള്ള ഇതിലോ കിളക്കായിരിക്കും. ഫുള്ള് മെഷീനായതുകൊണ്ട് പണ്ടത്തെ പോലെ ഇടങ്ങേറില്ലല്ലോ. ഓക്കെ, നമ്മളിവിടുന്ന് റിട്ടേൺ പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മുന്തിരി കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് വീണ്ടും പിന്നെ രാമക്കൽമേടിലോട്ട് പോകണേ. അവിടെ മഞ്ഞായത് കാരണം നമുക്ക് മര്യാദയ്ക്ക് കാഴ്ചകൾ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇനി അവിടെ പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാൻ. ഇവിടുത്തെ പ്രധാനപ്പെട്ട കച്ചവടമാണത് മുന്തിരി വൈന്, ആൽക്കഹോൾ ഉള്ളത് അല്ലാത്ത പിന്നെ ബദം ഐറ്റംസ്, പിന്നെ മുന്തിരി ഐസൊക്കെ വേറെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കാണ്.
இது 150.
ഏത് വലുത്?
இது மதுரம் குறவு. இது 300 ஸ்வீட் வைனு.
ആ
இது ஒருன்னா ஆளுக்கு தலைக்கு பிடிக்கும், இது ரெண்டெண்ணம் தலைக்கு பிடிக்காது.
തലക്ക് ആൽക്കഹോൾ ഇരിക്ക്, ആൽക്കഹോൾ ഇരിക്കാങ്ക.
இது இது இதுல இதுல பிடிக்காது. எல்லாமே இதுல இருக்கு. வேற எதுல இருக்கு?
ഞങ്ങൾ ബൈ
இதெல்லாம் வித்தவுட், இது மாத்திரம் தான்.
ആൽക്കഹോൾ ഇതാ. ആ അത് പോതും. ആൽക്കഹോൾ വിത്തൗട്ട് ഇത് എവരോ ഫ്ലാഷ്
இது 150, இது 300, இது 260, இது 550,
300. ഓ ഹെവി ഹെവി. അപ്പോൾ ആൽക്കഹോൾ ഇല്ലാത്ത ചെറുതൊന്ന് മേടിച്ചിട്ട് തൽക്കാലം നമുക്ക് 150, 150 രൂപ അത് മേടിച്ചിട്ട് തൽക്കാലം നമുക്ക് ഇവിടുന്ന്.
அது 150, 30.
പിന്നെ നമ്മുടെ സ്റ്റോർ എന്ന് തന്നെ പേരുള്ളൂ. ഇവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കണ്ടാണ് കുട്ടികൾക്ക്. അപ്പോൾ രാമക്കൽമേട് അവിടെയൊക്കെ പർച്ചേസിങ് വളരെ കമ്മിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കുട്ടികൾക്ക് അടിപൊളി ഡ്രസ്സുകളാണ്, രക്ഷയില്ല. അടിപൊളി റൂം കാര്യങ്ങളായിട്ട് ഉഷാറാണ്.
ഇവിടെ കിഡ്സ് മാത്രമല്ല കേട്ടോ, വലിയവർക്കുണ്ട്. കിഡ്സാണ് കൂടുതൽ ഷോക്ക് എല്ലാത്തിനും വെച്ചത്. കാരണം ടൂറിസ്റ്റുകൾ വരുമ്പോൾ വീട്ടിലെ കുട്ടികൾക്കാണല്ലോ കൂടുതൽ സാധനം കൊണ്ടുപോകാം. അപ്പോൾ അതിൻ്റെ ഫുൾ. അപ്പോൾ അവിടുന്ന് വേണ്ട ഡ്രസ്സ് എടുത്തിട്ട് കുട്ടികൾക്ക് വേണ്ട ഡ്രസ്സ് എടുത്ത് നമ്മൾ ഇറങ്ങി. അപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ അത് അവിടെയൊക്കെ അതിൻ്റെ പറക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി വർക്കിലാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു സെയിൽസ് ഉണ്ട്. മുന്തിരി അച്ചാർ ഇവിടെ ലഭിക്കും. എടാ മുന്തിരി അച്ചാറോ? മുന്തിരി അച്ചാർ ഓരോത്തിനെല്ലാം പച്ച മുന്തിരികളോടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണിച്ചു തരാം. അയ്യാ സോറി, കുയിലോട്ട് പോണ. ഇതെല്ലാം നല്ല സെയിൽസ് ഉണ്ട്. ഇപ്പോൾ വരുമ്പോൾ കാണിച്ചു തരാം. ഗ്രേപ്പ് ജ്യൂസ് കാര്യങ്ങളെല്ലാം. ജേർ പൈത്തിട്ടുണ്ടടാ? പൈത്തിട്ടുണ്ടോ ചോദിക്കാം അല്ലേ? ആ നേരത്തെ അവിടെ പോയപ്പോൾ അവിടെ കുറച്ച് സ്ഥലങ്ങളെ കയറാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കുറച്ച് ഉള്ളോട്ട് കയറാനുള്ള പെർമിഷൻ ഉണ്ട്. തല മുട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മുന്തിരി തിന്നാൻ നിൽക്കണ്ട. പിന്നെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഒരുത്തനതാ കട്ട് തിന്നാൻ നിൽക്കുകയാണ്. ഫോട്ടോ ഒക്കെ ഇപ്പോൾ എടുത്ത് തരാം. അത് ഇത് കഴിഞ്ഞിട്ടിപ്പോൾ എല്ലാ ഐറ്റംസും മുന്തിരി ഉണ്ട്. മുന്തിരി 3 kg 550 രൂപ, 5 kg 250 രൂപ. ഇവിടുന്നാവും കൂടുതൽ നമ്മൾ നാട്ടിൽ ഹോൾസെയിൽ ബോക്സ് വരുന്നത്. ഇവിടെ മറ്റേ കട പോലെ തന്നെ ബാക്കി സാധനങ്ങൾ വൈന്, മുന്തിരി കൊണ്ടുണ്ടാക്കിയ കൂടുതൽ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. മുന്തിരി ജ്യൂസ്. സമയം 11 മണിയാവാറായി. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം അതൊരു അടിപൊളി ഫുഡ് നമുക്ക് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ സാധാ ഒരു ബസ്സാണിത്. ബസ് ഒരു റെസ്റ്റോറൻ്റാക്കി ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ആ ചില ഡ്രൈവർ ഡോറൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. ഓ സ്റ്റാറിങ് ഒന്നുമില്ല. ഏതോ ഒരു ബസ് വെറുതെ കിട്ടിയപ്പോൾ അവരിതിങ്ങനെ ഒരു റെസ്റ്റോറൻ്റാക്കി എടുത്ത്. അടിപൊളി ഒരു വെറൈറ്റി.
അപ്പം ഇത് നമ്മളവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങി ഇനി രാമക്കല്ലിലോട്ട് റിട്ടേൺ പോവാണ്. നേരത്തെ അവിടെ മഞ്ഞായത് കൊണ്ടൊന്നും കാണാൻ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ കമ്പം ഇങ്ങോട്ട്, കമ്പാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, ഇവിടെ മുന്തിരിത്തോപ്പ് കാണാൻ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഒരു 24 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പം ഇനി റിട്ടേൺ അങ്ങോട്ട് പോയിട്ട് അവിടെ ചെറിയ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ കാഴ്ചകളാവും ഇനി കാണാം. അപ്പോൾ നമ്മൾ അവിടെ എത്തി. ഇനി ഇത് കുറച്ച് നടന്ന് കയറാനുണ്ട്. ഹെയർ പിന്നൊക്കെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് അത്യാവശ്യം മുകളിലോട്ട് കയറാനുണ്ട്. അപ്പം അത് കയറിയിട്ട് <laughs> ബാക്കി കാണാം. പിന്നെ അത്യാവശ്യം നല്ലോണം കയറാനുണ്ട്. എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക റിസ്ക് തന്നെയാണ് ഇത് കയറാൻ. ഇവിടെ കുഴപ്പമില്ല, പക്ഷേ കുറച്ച് അങ്ങോട്ട് എത്തിയാൽ ഇതിൻ്റെ റിസ്ക് അറിയാം. നമ്മൾ പണ്ട് ഇവിടെ വന്നതെന്നുള്ളൊരു അഭിപ്രായത്തിൽ പറയാണ്. പിന്നെ അത്യാവശ്യം പ്രായമായവരൊക്കെ ചില കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ പ്രായമായവർ വരെ ബുദ്ധിമുട്ടി കയറുന്നത് കണ്ടു. അവരൊരു ഇതാണ്, എന്താ പറയുക, അവർ കാണണം എന്നുള്ളൊരു ആഗ്രഹമാണ്. പിന്നെ ഇതിൻ്റെ മുകളിലെത്തിയ അത്യാവശ്യം അടിപൊളി വ്യൂ ആണ്. കാരണം തമിഴ്നാട്ടിലെ കൃഷിഭൂമികളും അവരെ എന്താ ഇപ്പോൾ പറയുക, അത്യാവശ്യം അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂവേഴ്സാണ്. അത് ഞങ്ങൾക്ക് ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും ഏറ്റവും ടോപ്പിൽ കയറുന്നതിന് നല്ല വ്യൂ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മുകളിലോട്ട് കയറാൻ 3 വഴിയുണ്ട്. അതിലൊരു വഴിയാണിത്, വേറെ വഴി അതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പം നമ്മൾ തൽക്കാലത്ത് ഷൂട്ട് ചെയ്യണത് കൊണ്ട് കുറച്ച് സിമ്പിളായ വഴിയിലൂടെ പോകാൻ നമുക്ക് നല്ലെന്ന് തോന്നുന്നു. ഇവിടെ നല്ല വ്യൂ ഉണ്ടാവും. ഇതിൻ്റെ അപ്പുറത്തൊരു ജീപ്പ് ട്രക്കിങ്ങിനുള്ളൊരു വഴി ഉണ്ടായിരുന്നു. അവിടെ ഇപ്പം ക്ലോസ് ആക്കിയിട്ടുണ്ട്. അതിന് കാരണം ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവിടെ കഴിഞ്ഞ ആഴ്ച എന്തൊരു മഴ പെയ്തതോടുകൂടി അവിടെ റോഡ് സ്ലിപ്പായി. അങ്ങനെ ഒരു ജീപ്പ് നമ്മൾ ഇതൊരു സ്കൂൾ സാധാ ടൂറിസ്റ്റ് വന്ന കുട്ടികളത് കൊണ്ടുപോയ ജീപ്പ് സ്ലിപ്പായി മറിയുകയും അങ്ങനെ കുട്ടികൾക്കെല്ലാം പരിക്കും. ഒരു കുട്ടി അതിൽ സീരിയസ് ആണെന്ന് കേട്ടു. അതുകൊണ്ട് കലക്ടർ ആ നിരോധിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ കുറേ ചോദിച്ചു, ഞങ്ങളൊന്ന് അങ്ങോട്ടൊന്ന് പോട്ടെ, ഒന്ന് ഞങ്ങൾ ബൈക്കെടുത്ത് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ സമ്മതിച്ചിട്ടില്ല. അപ്പം ഇന്നാ കാഴ്ചകൾ കിട്ടില്ല.
അതിന് മാത്രമൊന്നുമില്ല, കുറച്ചുകൂടി കയറാനുള്ളൂ. ബാക്കി കയറിയിട്ടേ പിടിച്ച് കയറാനുള്ള ഒരു ഡ്രോപ്പ് പോലും ഇവിടെ ഇല്ല. അതിൽ കയറി നോക്കാം, ബാക്കി മുകളിലെത്തിയിട്ട് പറയാം.
നമ്മളാ പാറ കയറി ഇനി അങ്ങോട്ട് നമ്മൾ നേരത്തെ കണ്ട വലിയ പാറിൻ്റെ ഉള്ളിലൂടെ പോകണം. ഇതിൻ്റെ ടോപ്പിലോട്ട് കയറാൻ പോകണ്ട്, സ്ലിപ്പാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ കയറാം, കയറിക്കോ.
അപ്പോൾ ഗൈസ്, ഇതാണ് തമിഴ്നാടിൻ്റെ വ്യൂ. അടിപൊളി കാഴ്ച. ആ കാണുന്നതെല്ലാം സൂപ്പറാണ്. ഏകദേശം 3500 അടി മുകളിലാണ് ഉള്ളത്. കുറേ സ്കൂൾ പോലെ കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പം ഈ ഒരു വ്യൂവിന് ശേഷം നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. അപ്പം സമയം വൈകുന്നേരം 4 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഒരു റൂമിൽ പോയി എല്ലാം കുളിച്ച് ഫ്രഷായി ഒരു 5 മണിക്കൂർ നാട്ടിലോട്ടെത്തി. അപ്പം ഒരിക്കലും മറക്കാത്തൊരു അനുഭവമാണ് ഞങ്ങൾക്ക് ഈ ട്രിപ്പിലൂടെ ഞങ്ങൾക്ക് ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. കാഴ്ചവെക്കാൻ കഴിഞ്ഞ മീൻസ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം എന്നാൽ പിന്നെ ഇതാണ് നമ്മൾ ഇത്ര താഴെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ഇതിലേക്കാണ് നമ്മൾ കയറി വന്നത്. ഏറ്റവും താഴെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. അപ്പം ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു.